മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. എല്ലാവർക്കും രാവിലെ ഫൈവ് എ എം ക്ലബിലേക്ക് സ്വാഗതം. രാവിലെ നിങ്ങൾ അഞ്ച് മണിക്ക് എണീറ്റു നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇന്നത്തെ ദിവസം ഒരു അടിപൊളി ദിവസമായിരിക്കും. കാരണം എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ എന്നെ കണി കൊണ്ടാണ് അത് പറഞ്ഞപ്പോ തന്നെ തെറ്റി ഭഗവാനെ എന്റെ പിള്ളേർക്കൊന്നും വരുത്തരുത്. ഓക്കെ, അപ്പൊ മക്കളെ ഇന്നത്തെ ദിവസം ഒരു അടിപൊളി ദിവസമായിരിക്കും. നിങ്ങൾ എന്നെയാണ് കണി കണ്ടേക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. അപ്പൊ അതിനു മുമ്പായിട്ട് ചെറിയൊരു MOTIVATION, MOTIVATION ഒന്നുമല്ല, ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെയൊക്കെ LIFE ഇൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അതായത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് ഇങ്ങനെയാണ്, പ്രത്യേകിച്ച് നിങ്ങളിപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ അല്ലെങ്കിൽ എൻ ടി പി സിക്കൊക്കെ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡിക്കൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെയാണ്, ഭഗവാനെ കടല് പോലെ പഠിക്കാൻ കിടപ്പുണ്ട്, ഇതൊക്കെ കൊണ്ട് നമ്മളെ കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുമോ, ഇത്രയും സാധനങ്ങൾ കിടക്കുകയല്ലേ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാം. പക്ഷെ അവിടെ ഒരു ഒരു ട്രിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തേക്കുക. ട്രിക്ക് അല്ല, പ്രൂവൺ ടെക്നോളജി നിങ്ങൾ അപ്ലൈ ചെയ്തേക്കുക. അതായത് നമ്മളെല്ലാം മനുഷ്യരാണ്, നമ്മളെ കൊണ്ട് ഒരു കാര്യവും എല്ലാം കൂടെ ഒരുമിച്ച് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഓരോന്ന് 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 ഓരോന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫുള്ള് നമുക്ക് തീർക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഓരോ ടോപ്പിക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെയ്തങ്ങ് തീർക്കാൻ പറ്റും, പഠിച്ചങ്ങ് തീർക്കാൻ പറ്റും. എല്ലാവരും ആ ഒരു സ്ട്രാറ്റജി എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ആർക്കും എല്ലാം ഒരുമിച്ച് പറ്റത്തില്ല, ഓരോ ടോപ്പിക്കായിട്ട് തീർത്ത് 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 എന്ത് ചെയ്യുക പോവുക. അത് വളരെ പെട്ടെന്ന് തന്നെ ഒരു ഇന്റഗ്രേറ്റഡ് ഫോമിൽ നമുക്ക് എന്ത് തരും, നമുക്ക് വലിയൊരു റിസൾട്ട് നമുക്ക് തരും. ഓക്കെ, സോ നമ്മളിന്ന് നോക്കുന്നത് local winds in the world ആണ്. ലോകത്തിലെ പ്രധാനപ്പെട്ട പ്രാദേശിക വാദങ്ങളാണ് നമ്മൾ നോക്കുന്നത്. കഴിഞ്ഞ ഫൈവ് എം ക്ലബിനകത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ലോക്കൽ വിൻസ് എല്ലാം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് വേൾഡിലെ പ്രധാനപ്പെട്ട ലോക്കൽ വിൻസ് ആണ്. അതായത് സിറോക്കോ, ബോറ, സാന്റ ആന, പിന്നെ അതേ കണക്ക് ഹർമാട്ടൻ, ചിനൂക്ക്, ഫോൺ, പിന്നെ കാറ്റബാറ്റിക് വിൻസ്, അനബാറ്റിക് വിൻസ്, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇന്നത്തെ ഈ സെഷനിൽ നമുക്ക് നോക്കാം. ഇതിന്റെ കുറെ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് മനസ്സിലാക്കുക എന്താണ് ലോക്കൽ വിൻസ് അല്ലെങ്കിൽ പ്രാദേശിക വാദങ്ങൾ എന്ന് ചോദിച്ചാൽ സംഭവം ഇത്രയേ ഉള്ളൂ. പ്രാദേശികമായി ഉണ്ടാകുന്ന താപമർദ്ദ വ്യത്യാസങ്ങൾ മൂലം രൂപം കൊള്ളുന്ന കാറ്റുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പ്രാദേശിക വാദങ്ങൾ എന്ന് പറയുന്നു. ഓക്കെ, ഇപ്പൊ പ്രാദേശികമായി ഉണ്ടാകുന്ന താപമർദ്ദ വ്യത്യാസങ്ങൾ മൂലം രൂപം കൊള്ളുന്ന കാറ്റുകളെയാണ് നമ്മൾ പ്രാദേശിക വാദങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ ഇവിടെ ഫസ്റ്റ് നമുക്ക് നോക്കാം എന്താണ് കാറ്റബാറ്റിക് വിൻസും അനബാറ്റിക് വിൻസും എന്ന് നമുക്ക് നോക്കാം. കാറ്റബാറ്റിക് വിൻസും പിന്നെ അനബാറ്റിക് വിൻസും എന്താണെന്ന് ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാമെന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേടാം. ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു ഫിഗർ അങ്ങ് വരയ്ക്കാം. നോക്കി, ഇവിടെ ഞാനൊരു പർവ്വതം ഇങ്ങനെ വരച്ചേക്കാണ് സങ്കല്പിച്ചു. ഇതൊരു പർവ്വതമാണ്, ഇതതിന്റെ താഴ്വരയാണ്. ഒരു പർവ്വതം വരച്ച് ഒരു താഴ്വര വരച്ചു. ഓക്കെ, സോ പകൽ സമയത്തുള്ള നല്ല വെയിലേറ്റ്, പകൽ സമയത്തുള്ള സപ്പോസ് സങ്കല്പിക്കുക ഇവിടെ ഇങ്ങനെ ആര് വന്ന് നിൽക്കുകയാണ്, ഇവിടെ ഇങ്ങനെ നമ്മുടെ സൂര്യൻ വന്ന് നിൽക്കുകയാണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ നമ്മുടെ ഫൈവ് എം ക്ലബിന്റെ സൂര്യൻ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ സൂര്യന്റെ ചൂടേറ്റ്, പകൽ സമയത്തുള്ള സൂര്യന്റെ നല്ല ചൂടേറ്റ് ഈ പർവ്വതത്തിന്റെ മുകൾ ഭാഗം നന്നായിട്ട് ചൂടാകുന്നു.
പർവ്വതത്തിന്റെ മുകൾ ഭാഗം നന്നായിട്ട് ചൂടാകുമ്പോൾ അവിടെ അന്തരീക്ഷ മർദ്ദം കുറഞ്ഞ് ഈ പർവ്വതത്തിന്റെ മുകൾ ഭാഗം എന്തായിട്ട് മാറും? ഒരു ലോ പ്രഷർ സോൺ ആയിട്ട് മാറും. അപ്പൊ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ടെമ്പറേച്ചർ കൂടുമ്പോൾ അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്ത് ചെയ്യും? കുറയും. ഓക്കെ, അതായത് ഊഷ്മാവ് കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യുന്നു? കുറയുന്നു. അങ്ങനെ ദാ ഈ ഭാഗത്ത് ചൂട് കൂടിയിട്ട് അവിടെ അന്തരീക്ഷ മർദ്ദം കുറഞ്ഞ് പർവ്വതത്തിന്റെ മുകൾ ഭാഗം ഒരു ലോ പ്രഷർ സോൺ ആയിട്ട് മാറി. പക്ഷേ ഈ താഴ്വര നിൽക്കുന്നത് എവിടെയാണ്? ഈ താഴ്വര നിൽക്കുന്നത് പർവ്വതത്തിന്റെ നിഴൽ പ്രദേശത്താണ് താഴ്വര നിൽക്കുന്നത്, അല്ലെ? പർവ്വതത്തിന്റെ ഒരു ചരികിൽ ചരികിലാണ്, അല്ലെങ്കിൽ പർവ്വതത്തിന്റെ ചരികിലല്ല ചരിവിലാണ്, അതാ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ പർവ്വതത്തിന്റെ ഒരു നിഴൽ ഭാഗത്താണ് ആര് നിൽക്കുന്നത്? താഴ്വര നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ താഴ്വരയിൽ ഇത്രത്തോളം എന്തടിക്കത്തില്ല? ചൂടടിക്കത്തില്ല. താഴ്വര കമ്പാരിറ്റീവ്ലി തണുത്തായിട്ട് കിടക്കും, അല്ലെ? വാലി കമ്പാരിറ്റീവ്ലി തണുപ്പായിട്ട് കിടക്കും. സോ തണുപ്പാകുമ്പോൾ അവിടെ അന്തരീക്ഷ മർദ്ദം കൂടി, തണുപ്പാകുമ്പോൾ അവിടെ അന്തരീക്ഷ മർദ്ദം കൂടി താഴ്വര എന്തായിട്ട് മാറും? ഒരു ഹൈ പ്രഷർ സോൺ ആയിട്ട് മാറും. ഇവിടെ ഇപ്പോൾ ഇവോൾവ് ചെയ്തു വന്ന കണ്ടീഷൻ ഇങ്ങനെയാണ്: താഴ്വര ഒരു ഹൈ പ്രഷർ സോണായി നിൽക്കുന്നു, പർവ്വതം എന്തായിട്ട് നിൽക്കുന്നു? ഒരു ലോ പ്രഷർ സോണായി നിൽക്കുന്നു. ഓക്കെ ആണ്. താഴ്വര ഹൈ പ്രഷർ സോൺ ആണ്, പർവ്വതം ലോ പ്രഷർ സോൺ ആണ്. പകൽ സമയത്താണ് ഇത് സംഭവിച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ പകൽ സമയം താഴ്വര ഒരു ഹൈ പ്രഷർ സോണായി നിൽക്കുന്നു, പർവ്വതത്തിന്റെ മുകൾ ഭാഗം ഒരു ലോ പ്രഷർ സോണായി നിൽക്കുന്നു. നമുക്കറിയാം, കാറ്റെപ്പോഴും മർദ്ദം കൂടിയ സ്ഥലത്ത് നിന്ന് മർദ്ദം കുറഞ്ഞ സ്ഥലത്തേക്ക് മാത്രമേ ആര് സഞ്ചരിക്കത്തുള്ളൂ? കാറ്റ് സഞ്ചരിക്കത്തുള്ളൂ. അങ്ങനെ കാറ്റ് മർദ്ദം കൂടിയ താഴ്വരയിൽ നിന്ന് മർദ്ദം കുറഞ്ഞ പർവ്വതത്തിലേക്ക് പതുക്കെ ഇങ്ങനെ കാറ്റ് വീശാൻ തുടങ്ങും. ഈ പോകുന്ന ഈ കാറ്റ് എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? ഈ പോകുന്ന ഈ കാറ്റ് താഴ്വരയിൽ നിന്നാണ് ആരംഭിക്കുന്നത്, ശരിയല്ലേ? ഈ പോകുന്ന ഈ കാറ്റ് എവിടെ നിന്ന് ആരംഭിക്കുന്നു? താഴ്വരയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, എവിടെ നിന്നാണോ കാറ്റ് വരുന്നത് അതാണ് കാറ്റിന്റെ ദിശ, അതാണ് കാറ്റിന്റെ പേര്. ഇവിടെ കാറ്റ് വരുന്നത് താഴ്വരയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് എന്ത് പറയാം? താഴ്വരക്കാറ്റ് അല്ലെങ്കിൽ വാലി ബ്രീസ് എന്നൊക്കെ നമുക്ക് പറയാം. താഴ്വരക്കാറ്റ് അല്ലെങ്കിൽ വാലി ബ്രീസ് എന്നൊക്കെ നമുക്ക് പറയാം. ഓക്കെ ആണേ. അല്ലെങ്കിൽ നോക്കിയടാ, ഇതിനെ നമുക്ക് ഇങ്ങനെയും നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പറയാം. ഓക്കെ, അതായത് എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു? ഇത് പോകുന്നത് താഴ്വരയിൽ നിന്ന് പർവ്വതത്തിലേക്കാണ് പോകുന്നത്. These are warm upslope winds that occur during the daytime when the sun heats mountain slope. Okay, അപ്പൊ ഇതിനെ നമുക്ക് മറ്റൊരു രീതിക്ക് നമുക്ക് പറയാൻ പറ്റും. ഇതിനെ അനബാറ്റിക് വിൻസ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അനബാറ്റിക് വിൻസ്. അപ്പൊ അനബാറ്റിക് വിൻസും ഈ വാലി ബ്രീസും രണ്ടും ഒന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ രണ്ടിന്റെ ഈ പറഞ്ഞു വരുന്ന ബേസിക്സ് അല്ലെങ്കിൽ ഫണ്ടമെന്റൽസ് എന്താണ്? സെയിം ആണ്. ഓക്കെ, രണ്ടും ഒരേപോലെയാണ് എന്ത് ചെയ്യുന്നത്? വർക്ക് ചെയ്യുന്നത്. പക്ഷെ അനബാറ്റിക് വിൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വളരെ വലിയ രീതിക്കായിരിക്കും ഏത് ബാധിക്കുന്നത്? അനബാറ്റിക് വിൻസ് ബാധിക്കുന്നത്. ഓക്കെ, ഇത് മനസ്സിലാക്കുക. പകൽ സമയത്ത് താഴ്വരയിൽ നിന്ന് എങ്ങോട്ട് സഞ്ചരിക്കുന്നു? പർവ്വതത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിനെ നമുക്ക് എന്ത് പറയാം? അനബാറ്റിക് വിൻസ് അല്ലെങ്കിൽ അനബാറ്റിക് വിൻസ് അല്ലെങ്കിൽ നമുക്കിതിനെ വാലി ബ്രീസ് എന്നൊക്കെ നമുക്ക് പറയാം. ഓക്കെ.
ഈ വാലി ബ്രീസ് തന്നെ കുറച്ചും കൂടി ഒരു വലിയ തരത്തിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴാണ് ഏതായിട്ട് മാറുന്നത്? അനബാറ്റിക് വിൻസ് ആയിട്ട് മാറുന്നത്. ഇനി സപ്പോസ് സങ്കല്പിച്ച് നിങ്ങൾ രാത്രി സമയം രാത്രി സമയം രാത്രി സമയം കുറ്റാ കുറ്റി ഇരുട്ടും. ഓക്കെ, അമീബ ഇര പിടിക്കാൻ ഇറങ്ങുന്നു. സോ രാത്രി സമയത്ത് പർവ്വതത്തിന്റെ മുകൾ ഭാഗം നന്നായിട്ട് തണുക്കും അല്ലെ? മഞ്ഞൊക്കെ വന്ന് രാത്രി സമയത്ത് പർവ്വതത്തിന്റെ മുകൾ ഭാഗം നന്നായിട്ട് തണുക്കും. അപ്പൊ തണുപ്പാകുമ്പോൾ അവിടെ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യും? കൂടും. തണുപ്പാകുമ്പോൾ അവിടെ അന്തരീക്ഷ മർദ്ദം കൂടി ഈ പർവ്വതത്തിന്റെ മുകൾ ഭാഗം എന്തായിട്ട് മാറും? ഒരു ഹൈ പ്രഷർ സോൺ ആയിട്ട് മാറും. പക്ഷെ താഴ്വരയാണെങ്കിലോ പകൽ സമയത്തുള്ള ചൂട് മൊത്തം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? കിട്ടിയ ചൂട് മൊത്തം മേലിലോട്ട് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് സംഭവിക്കും? ഈ താഴ്വര ഭാഗം അത്യാവശ്യം ചൂടായി കിടക്കും. ചൂട് കൂടുമ്പോൾ അവിടെ അന്തരീക്ഷ മർദ്ദം കുറഞ്ഞ് താഴ്വര എന്തായിട്ട് മാറി? ഒരു ലോ പ്രഷർ സോൺ ആയിട്ട് മാറി. താഴ്വര എന്തായിട്ട് മാറി? ഒരു ലോ പ്രഷർ സോൺ ആയിട്ട് മാറി. സോ ഇപ്പോ ഇവിടെ ഇവോൾവ് ചെയ്തു വന്ന കണ്ടീഷൻ ഇങ്ങനെയാണ്. രാത്രി സമയം പർവ്വതത്തിന്റെ മുകൾ ഭാഗം ഒരു ഹൈ പ്രഷർ സോണായി നിൽക്കുന്നു, താഴ്ഭാഗം ഒരു ലോ പ്രഷർ സോണായി നിൽക്കുന്നു. കാറ്റ് എപ്പോഴും ഹൈ പ്രഷർ സോണിൽ നിന്ന് ലോ പ്രഷർ സോണിലേക്ക് മാത്രമേ കാറ്റ് വീശത്തുള്ളൂ. അങ്ങനെ കാറ്റ് ഹൈ പ്രഷർ സോണായ പർവ്വതത്തിൽ നിന്ന് ലോ പ്രഷർ സോണായ താഴ്വരയിലേക്ക് ഇങ്ങനെ കാറ്റ് വീശാൻ തുടങ്ങും. ഈ വരുന്ന ഈ കാറ്റ് എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? പർവ്വതത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കാറ്റ് എവിടെ നിന്നാണോ ആരംഭിക്കുന്നത് അതാണ് കാറ്റിന്റെ ദിശ, അതാണ് കാറ്റിന്റെ പേര്. ഇവിടെ കാറ്റ് ആരംഭിക്കുന്നത് പർവ്വതത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് എന്ത് പറയാം? ഇതിനെ നമുക്ക് മൗണ്ടൻ ബ്രീസ് എന്ന് പറയാം. എന്തെന്ന് പറയാം മക്കളെ? മൗണ്ടൻ ബ്രീസ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോ രാത്രി സമയത്ത് പർവ്വതത്തിൽ നിന്ന് താഴ്വരയിലേക്ക് വീശുന്ന കാറ്റുകളെയാണ് നമ്മൾ മൗണ്ടൻ ബ്രീസ് എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ പർവ്വതക്കാറ്റ് എന്നൊക്കെ നമുക്ക് പറയാം. അല്ലെങ്കിൽ ഇതറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കറ്റബാറ്റിക് വിൻസ് എന്നും അറിയപ്പെടുന്നു. പക്ഷെ കറ്റബാറ്റിക് വിൻസും മൗണ്ടൻ വിൻസും അല്ലെങ്കിൽ മൗണ്ടൻ ബ്രീസും ഒന്നാണെന്നുള്ളത് നമുക്ക് ഒരിക്കലും വിചാരിക്കരുത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ ധ്രുവങ്ങൾ എടുക്കുകയാണ്, പോളാർ റീജിയൻ എടുക്കുകയാണ്. ഈ പോളാർ റീജിയൻ എപ്പോഴും എന്തായിട്ട് നിൽക്കും? പോളാർ റീജിയൻ എപ്പോഴും തണുപ്പായിട്ട് നിൽക്കും അല്ലെ? അവിടെ ഇപ്പോൾ രാത്രി പകലിന്റെ ആവശ്യമുണ്ടോ? ഇല്ല, എപ്പോഴും തണുപ്പായിട്ട് നിൽക്കുകയാണ്. എന്നാൽ ഇക്വറ്റോറിയൽ റീജിയനിലേക്ക് വരുമ്പോൾ അവിടെ എപ്പോഴും എന്തായിട്ട് നിൽക്കുകയാണ്? ചൂടായി നിൽക്കുകയാണ്. സോ പോളാർ റീജിയൻ ഒരു ഹൈ പ്രഷർ സോണായി നിൽക്കും, ഇക്വറ്റോറിയൽ റീജിയൻ ഒരു ലോ പ്രഷർ സോണായി നിൽക്കും. അപ്പൊ എന്ത് സംഭവിക്കും? പോളാർ റീജിയനിൽ നിന്ന് രാത്രി പകൽ വ്യത്യാസമില്ലാതെ കാറ്റ് എങ്ങോട്ട് വീശിക്കൊണ്ടിരിക്കും? തണുത്ത കാറ്റ് ഇക്വേറ്ററിലേക്ക് വീശിക്കൊണ്ടിരിക്കും. ഇതിനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ എന്ത് പറയുന്നത്? നമ്മൾ കറ്റബാറ്റിക് വിൻസ് എന്ന് പറയുന്നു. കറ്റബാറ്റിക് വിൻസ് എന്ന് പറയുന്നു. കറ്റബാറ്റിക് വിൻസ് എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്താണ് പർവ്വതക്കാറ്റും കറ്റബാറ്റിക് വിൻസും തമ്മിലുള്ള വ്യത്യാസം. പർവ്വതക്കാറ്റ് രാത്രി സമയത്ത് പർവ്വതത്തിൽ നിന്ന് താഴ്വരയിലേക്കാണ് ആര് വീശുന്നത്? പർവ്വതക്കാറ്റ് വീശുന്നത്. പക്ഷേ കറ്റബാറ്റിക് വിൻസ് പോളാർ റീജിയനിൽ നിന്ന് എങ്ങോട്ട് വരുന്നു? ഇക്വറ്റോറിയൽ റീജിയനിലേക്ക് വരുന്ന കാറ്റുകളാണ് കറ്റബാറ്റിക് വിൻസ്. ഇത് പൊതുവെ എന്ത് കാറ്റായിരിക്കും? തണുത്ത കാറ്റായിരിക്കും. ഓക്കെ, തണുത്ത കാറ്റായിരിക്കും ആരായിട്ട് വരുന്നത്? ഈ കറ്റബാറ്റിക് വിൻസ് ആയിട്ട് വരുന്നത് കോൾഡ് വിൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഈ ബോറ, മിസ്ട്രൽ പോലെയുള്ള ബോറ, മിസ്ട്രൽ പോലെയുള്ള തണുത്ത കാറ്റുകളാണ് കറ്റബാറ്റിക് വിൻസ് ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് അവിടെ എന്ത് ചെയ്യാം, ഒരു എക്സാമ്പിൾ എടുക്കാം. കറ്റബാറ്റിക് വിൻസിന്റെ രണ്ട് ഉദാഹരണങ്ങളാണ് കറ്റബാറ്റിക് വിൻസിന്റെ രണ്ട് ഉദാഹരണങ്ങളാണ് ഒന്ന് മിസ്ട്രൽ, ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ നമുക്ക് പഠിക്കാം. ഒന്ന് മിസ്ട്രൽ, രണ്ടാമത് ബോറ. മിസ്ട്രൽ, ബോറ തുടങ്ങിയ കാറ്റുകളെല്ലാം തന്നെ മിസ്ട്രൽ, ബോറ തുടങ്ങിയ കാറ്റുകളെല്ലാം തന്നെ എന്തിനുദാഹരണമാണ്? കറ്റബാറ്റിക് വിൻസിന് ഉദാഹരണമാണ്. ഓക്കെ ആണ്. മിസ്ട്രലും ബോറ, മിസ്ട്ര മിസ്ട്രല് ഫ്രാൻസിൽ വീശുന്ന ഒരു തണുത്ത കാറ്റാണ്. ബോറയാണെങ്കിലോ അഡ്രിയാറ്റിക് സീല്, അഡ്രിയാറ്റിക് സീ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടർക്കിയുടെ ഒക്കെ മേളിൽ കിടക്കുന്ന ആ കടല്, ആ അഡ്രിയാറ്റിക് സീല് വീശുന്ന ഒരു തണുത്ത കാറ്റാണ് ബോറ. എന്നാൽ മിസ്ട്രൽ ആണെങ്കിലോ ഫ്രാൻസിലൊക്കെ വരുന്ന ഒരു തണുത്ത കാറ്റാണ് മിസ്ട്രൽ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾക്ക് നാലെണ്ണം മനസ്സിലായി. എന്താണ് പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്, അനബാറ്റിക് വിൻസ്, കറ്റബാറ്റിക് വിൻസ് എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി. ഇനി ഓരോന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പഠിക്കാം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ഫസ്റ്റ് ലോക്കൽ വിൻഡ് വന്നിട്ട് ചിനൂക്കാണ്. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന ആരാണ് നമ്മൾ നോക്കാൻ പോകുന്നത്? ചിനൂക്കാണ് നമ്മൾ നോക്കാൻ പോകുന്ന ചിനൂക്ക്. അപ്പൊ ചിനൂക്കിന്റെ പ്രത്യേകത, പി എസ് സിക്ക് നാണവും മാനവും അന്തസ്സും ഉളുപ്പും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു എക്സാം നടത്തുന്ന ഏജൻസിക്ക് ചോദിച്ച് ചോദിച്ച് ചോദിച്ചിറന്നാളം ഉണ്ടെങ്കിൽ ഇനി ചോദിക്കത്തില്ല, ആ തരത്തില് റിപ്പീറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ് ചിനൂക്ക്. അപ്പൊ ചിനൂക്ക് എന്താണെന്ന് ചോദിച്ചാൽ സംഭവം ഇത്രയേ ഉള്ളൂ. ദാ ഈ കാണുന്നത് നോർത്ത് അമേരിക്കയിലെ റോക്കി മൗണ്ടൻസ് ആണ്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, റോക്കി പർവ്വതങ്ങൾ. അപ്പൊ വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതത്തിന്റെ കിഴക്ക് നിന്ന്, വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതത്തിന്റെ കിഴക്ക് നിന്ന് താഴേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. അപ്പൊ എന്താ മക്കളെ ചിനൂക്ക് എന്ന് വെച്ചാൽ വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതത്തിന്റെ കിഴക്ക് നിന്ന് താഴേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ഒരിക്കൽ കൂടെ, വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതത്തിന്റെ കിഴക്ക് നിന്ന് താഴേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ഈ പോകുന്ന ഈ ചൂടുകാറ്റ് പ്രയറി പ്രദേശങ്ങളുടെ, പ്രയ സോറി പ്രയറീസ് എന്ന് പറഞ്ഞാലും ഈ നോർത്ത് അമേരിക്കയിലെ ഗ്രാസ് ലാൻഡ്സിനെയാണ്, പുൽമേടുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പ്രയറീസ് എന്ന് പറയുന്നു. അപ്പൊ ഈ പോകുന്ന ഈ ചൂടുകാറ്റ് പ്രയറി പ്രദേശങ്ങളിലെ മഞ്ഞിനെ മൊത്തം എന്ത് ചെയ്യുന്നു, ഉരുക്കുന്നു. സോ പ്രയറി പ്രദേശങ്ങളിലെ മഞ്ഞിനെ മൊത്തം ഉരുക്കുന്നത് കൊണ്ട് തന്നെ മഞ്ഞ് തിന്നുന്നവൻ അല്ലെങ്കിൽ സ്നോ ഈറ്റർ എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ചിനൂക്കാണ്. അപ്പൊ മഞ്ഞ് തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ചിനൂക്കാണ്. ഈ പോകുന്ന ഈ ചൂടുകാറ്റ് കനേഡിയൻ സമതലത്തിലെ തണുപ്പിന്റെ കാഠിന്യം കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ, ഈ പോകുന്ന ഈ ചൂടുകാറ്റ് കനേഡിയൻ സമതലത്തിലെ തണുപ്പിന്റെ കാഠിന്യം കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ അവിടെയുള്ള ഗോതമ്പ് കൃഷിക്ക് ഏറെ പ്രയോജനകരമാണ്. അവിടെയുള്ള ഗോതമ്പ് കൃഷിക്ക് ഒരുപാട് പ്രയോജനകരമാണ്. സോ കാനഡയിലെ ഗോതമ്പ് കൃഷിക്ക് ഏറെ പ്രയോജനകരമായ ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. അതുകൊണ്ട് തന്നെ ഗോതമ്പ് കർഷകരുടെ മിത്രം എന്നറിയപ്പെടുന്ന ലോക്കൽ വിൻഡ്, ഗോതമ്പ് കർഷകരുടെ മിത്രം എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം അതും ആര് തന്നെയാണ്? ചിനൂക്കാണ്. ഇത്രയാണ് ചിനൂക്കിന്റെ പ്രധാന പോയിന്റ്സ്. റിപ്പീറ്റ് ചെയ്യാവോ?
നോർത്ത് അമേരിക്കയിലെ റോക്കി പർവ്വതത്തിന്റെ കിഴക്ക് നിന്ന് താഴേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. പ്രേറി പ്രദേശങ്ങളിലെ ആ മഞ്ഞിനെ മൊത്തം ഉരുക്കുന്നത് കൊണ്ട് തന്നെ മഞ്ഞ് തിന്നുന്നവരെന്നറിയപ്പെടുന്ന ലോക്കൽ വിൻഡ് ചിനൂക്കാണ്. ഈ പോകുന്ന ഈ ചൂട് കാറ്റ് കനേഡിയൻ സമതലത്തിലെ തണുപ്പിന്റെ കാഠിന്യം കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ കാനഡയിലെ ഗോതമ്പ് കൃഷിക്ക് ഏറെ പ്രയോജനകരമാണ്. സോ ഗോതമ്പ് കർഷകരുടെ മിത്രം എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ആരാണത്? ചിനൂക്കാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് ഫൊൻ ആണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ഓക്കെ ഫൊൻ. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ഫൊൻ ആണ് നോക്കാനുള്ളത്. ഓക്കെ, ഫൊൻ ഫൊൻ. സോ ഫൊൻ എന്താണെന്നറിയാം? ഫൊൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നോക്കിയേടാ. ഓക്കെ, ദാ ഇവിടെ ഇത് ഫ്രാൻസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ യൂറോപ്പിലെ ആൽപ്സ് മൗണ്ടെയിൻ റേഞ്ച് ആണ്. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതങ്ങളാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഫൊൻ ഇത്രയേ ഉള്ളൂ. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുടെ വടക്കേ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ്. യൂറോപ്പിലെ ആൽപ്സ് മൗണ്ടെയിൻ റേഞ്ചിന്റെ നമുക്ക് ഒരു ഫിഗറിൽ നമുക്ക് എന്ത് ചെയ്യാം, മാർക്ക് ചെയ്യാം. നെക്സ്റ്റ് നോക്കി, ഇവിടെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മൾ ഇനി നോക്കുന്നത് ഫൊൻ ആണ്. നമ്മൾ നോക്കുന്നത് ശ്രദ്ധിച്ചേടാ, നോക്കുന്ന ആരാണ്? ഫൊൻ ആണ്. ഓക്കെ, ഫൊൻ. സോ ഫൊൻ ഇത്രയേ ഉള്ളൂ. ഇത് യൂറോപ്പിലെ ആൽപ്സ് മൗണ്ടെയിൻ റേഞ്ച് ആണെന്ന് സങ്കല്പിക്കുക. ഏത് മൗണ്ടെയിൻ റേഞ്ച് ആണ്? യൂറോപ്പിലെ ആൽപ്സ് മൗണ്ടെയിൻ റേഞ്ച് ആണ്. സോ യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുടെ വടക്കേ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഫൊൻ. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുടെ വടക്കേ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഫൊൻ. ഈ പോകുന്ന ഈ ചൂടുകാറ്റ് യൂറോപ്പിലെ മഞ്ഞിനെ മൊത്തം ഉരുക്കുന്നത് കൊണ്ട് തന്നെ, ഈ പോകുന്ന ഈ ചൂടുകാറ്റ് യൂറോപ്പിലെ മഞ്ഞിനെ മൊത്തം ഉരുക്കുന്നത് കൊണ്ട് തന്നെ യൂറോപ്പിലെ മഞ്ഞ് തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം, യൂറോപ്പിലെ സ്നോ ഈറ്റർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഫൊന്നാണ്. മാത്രമല്ല ഈ പോകുന്ന ഈ ചൂടുകാറ്റ് മുന്തിരികൾ പാകമാകാൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ, നമ്മുടെ ഗ്രേപ്സ് ഇല്ലേ, ഗ്രേപ്സ് പാകമാകാൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ മുന്തിരി കർഷകരുടെ മിത്രം എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം, മുന്തിരി കർഷകരുടെ മിത്രം എന്നറിയപ്പെടുന്ന പ്രാദേശികവാദവും ആരാണ്? ഫൊന്നാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾ ഒരു കിലോ പച്ച മുന്തിരിങ്ങ മേടിച്ച്, പച്ച മുന്തിരിങ്ങ എന്ന് വെച്ചാൽ പച്ച കളറിലുള്ള മുന്തിരിങ്ങ അല്ല, വിളയ വിളഞ്ഞ പഴുക്കാത്ത മുന്തിരിങ്ങ. ഓക്കെ, അപ്പൊ ആ മുന്തിരിങ്ങ മേടിച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ ഈ സാധനം പഴുക്കൂ? ഇല്ല, പഴുക്കത്തില്ല. പഴുക്കണമെങ്കിൽ എന്ത് വേണം? ചൂട് വേണം. അപ്പൊ യൂറോപ്പില് നല്ല തണുപ്പുള്ള പ്രദേശമാണ് യൂറോപ്പ്. അപ്പൊ അവിടെ മുന്തിരി ഇങ്ങനെ വളഞ്ഞെന്ത് ചെയ്യും? പഴുക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക. ചൂടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? പഴുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ പോകുന്ന ഈ ചൂട് കാറ്റാണ് മുന്തിരി എന്ത് ചെയ്യുന്നത്? പാകമാകാൻ സഹായിക്കുന്നത്, മുന്തിരിയെ പഴുപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലെ മുന്തിരി കർഷകരുടെ മിത്രം എന്നൊക്കെ അറിയപ്പെടുന്ന ലോക്കൽ വിൻഡ് ആരാണ്? ഫൊന്നാണ്. ഒരിക്കൽ കൂടെ, യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുടെ നോർത്തേൺ റീജിയനിലൂടെ സഞ്ചരിക്കുന്ന ഉഷ്ണക്കാറ്റാണ് ഫൊൻ. Then യൂറോപ്പിലെ മഞ്ഞ് തിന്നുന്നവനെന്നറിയപ്പെടുന്ന ഫൊന്നാണ്. മുന്തിരികൾ പാകമാകാൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ മുന്തിരി കർഷകരുടെ മിത്രം എന്നൊക്കെ ആരറിയപ്പെടുന്നു? ഫൊന്ന് അറിയപ്പെടുന്നു. ക്ലിയർ ആണ്. നെക്സ്റ്റ് അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മിസ്ട്രൽ ആണ്. നെക്സ്റ്റ് നോക്കാനുള്ളത്. ഓക്കെ, മിസ്ട്രൽ. സോ നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് മിസ്ട്രൽ ആണ് നമുക്ക് നോക്കാനുള്ളത്. ശ്രദ്ധിച്ചേട്ടാ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അടുത്ത് നോക്കാനുള്ളത് ആരാണ്? മിസ്ട്രൽ ആണ് നമുക്ക് നോക്കാനുള്ളത്. ഓക്കെ, മിസ്ട്രൽ നമുക്ക് നോക്കാം. ഇപ്പൊ മിസ്ട്രൽ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു മിസ്ട്രൽ ഒരു കറ്റബാറ്റിക് വിൻഡിന് ഉദാഹരണമാണ്. ഇവിടെ യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുടെ വടക്കേ ചെരുവിലൂടെയാണ് ഫൊൻ വീശുന്നതെങ്കിൽ യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുടെ തെക്കേ ചെരുവിലൂടെ, യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുടെ തെക്കേ ചെരുവിലൂടെ അല്ലെങ്കിൽ തെക്ക് കിഴക്കൻ സ്പെയിനിലൂടെ, തെക്ക് കിഴക്കൻ സ്പെയിനിലൂടെ അല്ലെങ്കിൽ ഫ്രാൻസിലെ റോൺ താഴ്വരയെ ചുറ്റിക്കടന്നു പോകുന്ന, ഫ്രാൻസിലെ റോൺ താഴ്വരയെ ചുറ്റിക്കടന്നു പോകുന്ന ശൈത്യക്കാറ്റാണ്, തണുത്ത കാറ്റാണ് മിസ്ട്രൽ. മിസ്ട്രൽ ഒരു കറ്റബാറ്റിക് വിൻഡിന് ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ എന്ത് കാറ്റായിരിക്കും? തണുത്ത കാറ്റായിരിക്കും. ഓക്കെ, ഇപ്പൊ യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുടെ തെക്കേ ചെരുവിലൂടെ അല്ലെങ്കിൽ തെക്ക് കിഴക്കൻ സ്പെയിനിലൂടെ, തെക്ക് കിഴക്കൻ സ്പെയിനിലൂടെ അല്ലെങ്കിൽ ഫ്രാൻസിലെ റോൺ താഴ്വരയെ ചുറ്റിക്കടന്നു പോകുന്ന ശൈത്യക്കാറ്റാണ് മിസ്ട്രൽ. ഇതൊരു തണുത്ത കാറ്റാണ്, ശൈത്യക്കാറ്റാണ് മിസ്ട്രൽ. ഓക്കെ, ഇത് എവിടെ നിന്ന് വരുന്നു? പോളാർ റീജിയൻ എന്നാണ് ആര് വരുന്നത്? മിസ്ട്രൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു തണുത്ത കാറ്റാണ്. അപ്പൊ ഈ പോകുന്ന ഈ തണുത്ത കാറ്റിന്റെ പ്രത്യേകത ചെളി തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം, മഡീറ്റർ, ചെളി തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദമാണ് മിസ്ട്രൽ. ചെളി തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദമാണ് മിസ്ട്രൽ. മാത്രമല്ല ഇതൊരു തണുത്ത കാറ്റാണ്. അപ്പൊ തണുത്ത കാറ്റാകുമ്പോൾ തന്നെ ഈ വിളകളൊന്നും എന്ത് ചെയ്യത്തില്ല, പാകമാകത്തില്ല. സോ സസ്യജാലങ്ങൾക്ക് ഏറെ ദോഷകരമായി ബാധിക്കുന്ന, സസ്യജാലങ്ങൾക്ക് ഏറെ ദോഷകരമായി ബാധിക്കുന്ന ശൈത്യക്കാറ്റാണ് മിസ്ട്രൽ. സസ്യജാലങ്ങൾക്ക് ഏറെ ദോഷകരമായി ബാധിക്കുന്ന ശൈത്യക്കാറ്റാണ് മിസ്ട്രൽ. ഓക്കെ, അപ്പൊ യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുടെ തെക്കേ ചെരുവിലൂടെ അല്ലെങ്കിൽ തെക്ക് കിഴക്കൻ സ്പെയിനിലൂടെ അല്ലെങ്കിൽ ഫ്രാൻസിലെ റോൺ താഴ്വരയെ ചുറ്റിക്കടന്നു പോകുന്ന ശൈത്യക്കാറ്റാണ് മിസ്ട്രൽ. ചെളി തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം മിസ്ട്രലാണ്. സസ്യജാലങ്ങൾക്കേറെ ദോഷകരമായി ബാധിക്കുന്ന ശൈത്യക്കാറ്റാണ് മിസ്ട്രൽ. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഹർമാട്ടൻ ആണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത്, ശ്രദ്ധിച്ചേടാം. നെക്സ്റ്റ് നോക്കാനുള്ളത് ആരാണ്? ഹർമാട്ടൻ. ഹർമാട്ടൻ. ഓക്കെ, ഹർമാട്ടൻ നമുക്ക് നോക്കാം. ഹർമാട്ടൻ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഹർമാട്ടന്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമുക്ക് എഴുതാം. നെക്സ്റ്റ് നോക്കാനുള്ളത് ആരെയാണ്? ഹർമാട്ടൻ ആണ് നെക്സ്റ്റ് നോക്കാനുള്ളത്. സോ ഹർമാട്ടൻ ഇത്രയേ ഉള്ളൂ. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് ആരംഭിച്ച്, ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് ആരംഭിച്ച് പടിഞ്ഞാറേ ആഫ്രിക്കയിലേക്ക്, വെസ്റ്റേൺ ആഫ്രിക്കയിലേക്ക് അല്ലെങ്കിൽ വെസ്റ്റേൺ ആഫ്രിക്കൻ കൺട്രിയായ ഗിനിയയിലേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഹർമാട്ടൻ. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് ആരംഭിച്ച് പടിഞ്ഞാറേ ആഫ്രിക്കയിലേക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ ഗിനിയയിലേക്ക് വീശുന്ന ഗിനിയയിലേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഹർമാട്ടൻ. ഇതൊരു പൊടിക്കാറ്റാണ്. സഹാറ ഡെസേർട്ടിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ഉത്ഭവിച്ച് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായിട്ട് മാറും? ഒരു ഡസ്റ്റ് സ്റ്റോം ആയിട്ട് ഇത് മാറും. ഒരു പൊടിക്കാറ്റാണ് ഹർമാട്ടൻ. ഡോക്ടർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഡോക്ടർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രാദേശികവാദം അതും ആര് തന്നെയാണ്? ഹർമാട്ടനാണ്. സോ ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് ആരംഭിച്ച് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ ഗിനിയയിലേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് അല്ലെങ്കിൽ പൊടിക്കാറ്റാണ് ഹർമാട്ടൻ. ഡോക്ടർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രാദേശികവാദം ഹർമാട്ടനാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് വന്നിട്ട് ആരാന്നറിയോ? നെക്സ്റ്റ് നോക്കാനുള്ളത് ബോറയാണ്. നമുക്ക് നോക്കാനുള്ളത് ബോറ, ബോറ. ഓക്കെ, ബോറ. അപ്പൊ ഈ ബോറയും അതുപോലെ തന്നെയാണ്. ബോറയും എങ്ങനെയാണ്? ബോറ ഒരു കറ്റാബാറ്റിക് വിൻഡിന് ഉദാഹരണമാണ്. നോക്കിയടാ, ഇവിടെ ദാ ഇങ്ങനെ സഞ്ചരിക്കുന്ന, ദാ നോക്കി, ഇവിടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന അഡ്രിയാറ്റിക് സീയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരു തണുത്ത കാറ്റാണ് അഡ്രിയാറ്റിക് സീയിലൂടെ സഞ്ചരിക്കുന്ന, യൂറോപ്പിലെ അഡ്രിയാറ്റിക് സീയിലൂടെ സഞ്ചരിക്കുന്ന ഒരു തണുത്ത കാറ്റാണ് ബോറ. അപ്പൊ ബോറയും എവിടെയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്? യൂറോപ്യൻ റീജിയൻ ആണ്. പ്രത്യേകിച്ച് അഡ്രിയാറ്റിക് സീയിലൊക്കെയാണ് ആര് എക്സ്പീരിയൻസ് ചെയ്യുന്നത്? ബോറ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ബോറയും എന്താണ്? ഒരു തണുത്ത കാറ്റാണ്. മിസ്ട്രൽ, ബോറ ഇവ കറ്റബാറ്റിക് വിൻഡിന് ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ ഇവ എന്ത് കാറ്റുകളാണ്? ശൈത്യക്കാറ്റുകളാണ് അല്ലെങ്കിൽ തണുത്ത കാറ്റുകളാണ്. യൂറോപ്പിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു അഡ്രിയാറ്റിക് കോസ്റ്റൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു തണുത്ത കാറ്റാണ് ബോറ. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ആരെയാണ്? ഇനി സിറോക്കോയാണ് നമുക്ക് നോക്കാനുള്ളത്. സിറോക്കോ, സിറോക്കോ. ഓക്കെ, അപ്പൊ സിറോക്കോ നോക്കിയടാ. സിറോക്കോ ദാ ഈ ഫിഗർ കണ്ടായിരുന്നോ? ഇതാണ് സിറോക്കോ. അപ്പൊ സിറോക്കോ ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് തന്നെയാണ് ആരാരംഭിക്കുന്നത്? സിറോക്കോ ആരംഭിക്കുന്നത്. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് ആരംഭിച്ച് മെഡിറ്ററേനിയൻ കടലിലൂടെ സഞ്ചരിച്ച് മെഡിറ്ററേനിയൻ കടലിലൂടെ സഞ്ചരിച്ച് ഇറ്റലിയിലേക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഇറ്റലിയിലൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ഉഷ്ണക്കാറ്റാണ് അല്ലെങ്കിൽ പൊടിക്കാറ്റാണ്, ഒരു ഉഷ്ണക്കാറ്റ് അല്ലെങ്കിൽ പൊടിക്കാറ്റാണ് സിറോക്കോ. ഓക്കെ, അപ്പൊ ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് ആരംഭിച്ച് മെഡിറ്ററേനിയൻ കടലിലൂടെ സഞ്ചരിച്ച് ഇറ്റലിയിൽ അല്ലെങ്കിൽ യൂറോപ്പിന്റെ സദേൺ റീജിയനിൽ, ഇറ്റലിയിൽ അല്ലെങ്കിൽ യൂറോപ്പിന്റെ സദേൺ റീജിയനിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ഉഷ്ണക്കാറ്റാണ് അല്ലെങ്കിൽ പൊടിക്കാറ്റാണ് സിറോക്കോ. ഒരിക്കൽ കൂടെ, ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് ആരംഭിച്ച് മെഡിറ്ററേനിയൻ കടലിലൂടെ സഞ്ചരിച്ച് സദേൺ യൂറോപ്പിൽ അല്ലെങ്കിൽ ഇറ്റലിയിലൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ഉഷ്ണക്കാറ്റാണ് അല്ലെങ്കിൽ പൊടിക്കാറ്റാണ് സിറോക്കോ. ഇനി അത് കഴിഞ്ഞ Santa Ana. Next one Santa Ana. വളരെ വില്ലനായ ഒരു കാറ്റാണ് സാന്റ അന. അപ്പൊ സാന്റ അന പ്രത്യേകിച്ച് യു എസിൽ, അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലൊക്കെയാണ് ആര് എക്സ്പീരിയൻസ് ചെയ്യുന്നത്? സാന്റ അന എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പൊ സാന്റ അന ഒരു ഉഷ്ണക്കാറ്റാണ്, ചൂടുകാറ്റാണ്. ഈ ചൂടുകാറ്റ്, സാന്റ അന എന്ന ചൂടുകാറ്റ് എവിടെ അനുഭവപ്പെടുന്നു? അമേരിക്കയിൽ അനുഭവപ്പെടുന്നു. പ്രത്യേകിച്ച് അമേരിക്കയിലെ കാലിഫോർണിയയിലും കാലിഫോർണിയയിലും ലോസ് ഏഞ്ചൽസിലൊക്കെയാണ് ഏത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്? സാന്റ അന എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാലിഫോർണിയയിലാണ് കൂടുതലായിട്ടും എന്ത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്? സാന്റ അന എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സംഭവം എന്താണെന്നറിയാം? ഇതൊരു ചൂടുകാറ്റാണ്. ഇതൊരു ചൂടുകാറ്റ് ഇങ്ങനെ സഞ്ചരിച്ച് വരികയാണ്. സഞ്ചരിച്ച് വരുമ്പോൾ ഇവിടെ എന്തുണ്ട്? ഒരു വാലി ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വാലി ഉണ്ട്.
ആ വാലിയിലൂടെ എന്ത് ചെയ്യും? ഇതിങ്ങനെ കയറി പോകും. അപ്പൊ ഇതിന്റെ കുറച്ചുകൂടെ ചൂട് എന്ത് ചെയ്യും? അങ്ങ് കൂടും. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു പൈപ്പിന്റെ എഡ്ജിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിതിക്കാൻ എന്ത് സംഭവിക്കണം? വെള്ളം ഇങ്ങനെ ഭയങ്കര ഫോഴ്സിൽ പോകത്തില്ലേ? അതുപോലെയാണ് ഈ ചൂട് കാറ്റ് ഇങ്ങനെ ഒരു വാലിയിലൂടെ സഞ്ചരിച്ച് എന്ത് ചെയ്യും? കുറച്ചും കൂടെ തീവ്രമായിട്ട് അങ്ങ് പോകും. അപ്പൊ അതിന്റെ ഫലമായിട്ട് അവിടെയുള്ള കാട്ടിൽ മൊത്തം എന്തുണ്ടാകും? കാട്ടുതീയൊക്കെ ഉണ്ടാകും. അങ്ങനെ കാലിഫോർണിയൻ കാടുകളിൽ കാട്ടുതീക്കെല്ലാം കാരണമാകുന്ന, അമേരിക്കയിലെ കാടുകളിൽ പ്രത്യേകിച്ച് കാലിഫോർണിയൻ കാടുകളിലൊക്കെ കാട്ടുതീക്കെല്ലാം കാരണമാകുന്ന ഒരു ഉഷ്ണക്കാറ്റാണ്. അമേരിക്കൻ കാടുകളിലെ കാട്ടുതീക്കെല്ലാം തന്നെ കാരണമാകുന്ന ഒരു ഉഷ്ണക്കാറ്റാണ് Santa Ana. Santa Ana okay, Santa Ana. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലോകത്തിലെ പ്രധാനപ്പെട്ട പ്രാദേശിക വാതങ്ങൾ ഒരു ഒറ്റ നോട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, നോക്കാനുള്ളത്. ഇത്രയും നിങ്ങൾക്ക് സെറ്റാണ് എന്നാണ് എന്റെ വിശ്വാസം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Consider the following statements regarding local winds. പ്രാദേശിക വാതങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ഞാനിവിടെ തന്നിട്ടുണ്ട്. ലോക്കൽ വിൻസുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരി? ഒന്ന്, local winds are primarily influenced by the temperature gradients and topographical variations. ശരിയല്ലേ? അപ്പൊ പ്രാദേശികമായി ഉണ്ടാകുന്ന താപമർദ്ദ വ്യത്യാസങ്ങൾ മൂലമാണ് ആര് രൂപം കൊള്ളുന്നത്? പ്രാദേശിക വാതങ്ങൾ രൂപം കൊള്ളുന്നത്. ഇതിന് ഒരു പ്രദേശത്തിന്റെ ടോപ്പോഗ്രാഫിക്ക് എന്താണ് ഒരുപാട് സ്വാധീനം ചെലുത്തുന്നുണ്ട്. സോ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എങ്ങനെയാണ്? ശരിയാണ്. രണ്ട്, they occur due to the differential heating of land and water. അതായത് കരയും കടലും അസന്തുലിതമായി ചൂടാകുകയും തണുക്കുകയും ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് ആരുണ്ടാകുന്നത്? പ്രാദേശികവാതങ്ങൾ ഉണ്ടാകുന്നത്. തെറ്റാണ്. പ്രാദേശികവാതങ്ങൾ രൂപം കൊള്ളുന്നത് നമുക്ക് പ്രാദേശികവാതങ്ങൾ രൂപം കൊള്ളുന്നത് പ്രാദേശികമായി ഉണ്ടാകുന്ന താപമർദ്ദ വ്യത്യാസങ്ങൾ മൂലമാണ്. എന്നാൽ കരയും കടലും അസന്തുലിതമായി ചൂടാവുകയും തണുക്കുകയും ചെയ്യുന്നതിന്റെ ഫലമായി രൂപം കൊള്ളുന്ന കാറ്റുകളാണ് നമ്മൾ എന്ത് പറയുന്നത്? കാലികവാതങ്ങൾ അല്ലെങ്കിൽ സീസണൽ വിൻസ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ സീസണൽ വിൻസിന് ഉദാഹരണമാണ് മൺസൂൺ കാറ്റ്, കരക്കാറ്റ്, കടൽക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്. ഇതൊക്കെ തന്നെ എന്തിനു ഉദാഹരണമാണ്? സീസണൽ വിൻസിന് ഉദാഹരണമാണ്. പക്ഷെ എന്നാലും ഇവിടെ നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റ് ഒരു കൺഫ്യൂഷനിൽ നമുക്ക് നിർത്താം. കൺഫ്യൂഷനിൽ നിർത്താമെന്ന് വെച്ചാൽ ഈ ലോക്കൽ വിൻസിന്റെ ഫോർമേഷനെ ആരും സ്വാധീനിക്കുന്നുണ്ട്? കടലിന്റെയും കരയുടെയും ആ ഒരു ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും നമുക്കൊരു ഡെഫിനേഷൻ ആയിട്ട് പറയുമ്പോൾ ഇങ്ങനെ പറയത്തുള്ളൂ, പ്രാദേശികമായി ഉണ്ടാകുന്ന താപമർദ്ദ വ്യത്യാസങ്ങൾ മൂലം രൂപം കൊള്ളുന്ന കാറ്റുകളാണ് പ്രാദേശികവാതങ്ങൾ. എന്നാൽ കരയും കടലും അസന്തുലിതമായി ചൂടാവുകയും തണുക്കുകയും ചെയ്യുന്നതിന്റെ ഫലമായി രൂപം കൊള്ളുന്ന കാറ്റുകളാണ് സീസണൽ വിൻസ്. അപ്പോ ഇവിടെ ഈ സാധനം നമുക്ക് തെറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, എടുക്കാൻ പറ്റത്തുള്ളൂ. ഇതൊരു പ്രൈമറി റീസൺ അല്ല. ഓക്കെ, മൂന്നാമതായിട്ട് examples of local winds include Chinook, Foehn and Mistral. ഈ ചിനൂക്ക്, ഫൊന്നും മിസ്ട്രലും എല്ലാം തന്നെ ലോക്കൽ വിൻസിന് ഉദാഹരണമാണ്. ശരിയാണ്. അപ്പൊ ഒന്ന് ശരിയാണ്, മൂന്ന് ശരിയാണ്. ആൻസർ ഏതാണ്? സി ആണ് ആൻസർ വരുന്നത്. പക്ഷെ ഒന്നും കൂടെ സൂക്ഷ്മമായിട്ടൊക്കെ നോക്കിയാൽ ഡി ശരിയായിട്ട് പറയാം, തെറ്റൊന്നുമില്ല. പക്ഷെ കുറച്ചും കൂടെ വ്യക്തമായിട്ടുള്ള ആൻസർ ഏതാണ്? സി ആണ് വരുന്നത്. Next question, which of the following statements about Chinook? ഞാൻ ചിനൂക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇവിടെ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. അതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇതാണ്, it is a warm dry wind that flows down eastern slopes of the Rocky Mountains. ശരിയല്ലേ?
റോക്കി പർവ്വതത്തിന്റെ കിഴക്ക് നിന്നാണ്, അല്ലെങ്കിൽ റോക്കി പർവ്വതത്തിന്റെ കിഴക്കൂടെയാണ് ആര് വീശുന്നത്? ഈ ചിനൂക്ക് വീശുന്നത്. നമ്മൾ പഠിച്ചായിരുന്നു വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതത്തിന്റെ കിഴക്ക് നിന്ന് താഴേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. കറക്റ്റ് ആണ്. It results in rapid snow melt and has significant agricultural benefits. തീർച്ചയായിട്ടും ഉണ്ട്. ഇത് മഞ്ഞ് ഉരുകുന്നതിന് കാരണമാകുന്നു, കാർഷിക വൃത്തിക്കെല്ലാം ഒരുപാട് പ്രയോജനം ചെയ്യുന്നുണ്ട്. കറക്റ്റ് ആണ്. It is also called the snow eater due to its ability to raise the temperature quickly. ഇതിനെ മഞ്ഞ് തിന്നുന്നവനെന്ന് അറിയപ്പെടുന്നു. കറക്റ്റ് ആണ്. ചിനൂക്കിനെ എന്തെന്നറിയപ്പെടുന്നു? മഞ്ഞ് തിന്നുന്നവനെന്ന് അറിയപ്പെടുന്നു. അപ്പൊ ഇവിടെ ഒന്ന് ശരിയാണ്, രണ്ട് ശരിയാണ്, മൂന്ന് ശരിയാണ്. സോ ആൻസർ ഏതാണ്? ഡി ആണ് കറക്റ്റ് ആൻസർ. ശരിയല്ലേ? ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Next question, consider the following local winds. ഞാൻ നിങ്ങൾക്ക് ഇവിടെ നാല് ലോക്കൽ വിൻസ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് കോൾഡ് വിൻസ് ഏതെല്ലാമാണ്? തണുത്ത കാറ്റുകൾ ഏതെല്ലാമാണ്? ലൂ ഒരു ഉഷ്ണക്കാറ്റാണ്, ഹർമാട്ടൻ ഒരു ഉഷ്ണക്കാറ്റാണ്, മിസ്ട്രൽ ഒരു തണുത്ത കാറ്റാണ്, ബോറ ഒരു തണുത്ത കാറ്റാണ്. ഇത് രണ്ടും കറ്റബാറ്റിക് വിൻസിന് ഉദാഹരണമാണ്. സോ ഇവിടെ ആൻസർ ഏതാണ്? ബി ആണ് കറക്റ്റ് ആൻസർ. പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി? ആൻസറിലേക്ക് പോവാൻ പറ്റി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following statements about the Mistral winds is incorrect? മിസ്ട്രലുമായി ബന്ധപ്പെട്ട തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഏതാണ്? ഒന്ന് ആലോചിച്ചാൽ എന്താ മിസ്ട്രൽ? മിസ്ട്രൽ ഇത്രയേ ഉള്ളൂ. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുടെ തെക്കേ ചെരുവിലൂടെ വീശുന്ന തണുത്ത കാറ്റാണ് മിസ്ട്രൽ. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുടെ തെക്കേ ചെരുവിലൂടെ, അല്ലെങ്കിൽ തെക്ക് കിഴക്കൻ സ്പെയിനിലൂടെ, അല്ലെങ്കിൽ ഫ്രാൻസിലെ റോൺ താഴ്വരെ ചുറ്റിക്കടന്നു പോകുന്ന ശൈത്യക്കാറ്റാണ് മിസ്ട്രൽ. ഇവിടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇതാണ്. ഇത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണ്? അതാണ് question. Okay, it is a cold wind that blows from the north west towards the Mediterranean coast of France. ശരിയാണ്, കോൾഡ് വിൻഡ് ആണ്. മെഡിറ്ററേനിയൻ കോസ്റ്റ് ഓഫ് ഫ്രാൻസിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? സഞ്ചരിക്കുന്നത്. It passes through Rhone Valley. അതും എന്താണ്? ശരിയാണ്. It primarily occurs in winter and spring, causing a cooling effect in the coastal areas. Correct ആണ്. Then അത് കഴിഞ്ഞ് it originates over the Sahara Desert. ഇത് സഹാറ മരുഭൂമിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. തെറ്റാണ്. സഹാറ മരുഭൂമിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് അല്ല, സഹാറ മരുഭൂമിയിൽ നിന്നല്ല ഉത്ഭവിക്കുന്നത്, ഇത് പോളാർ റീജിയനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. സോ ഇവിടെ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഡി ആണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Identify the correct statement about the Harmattan wind. Harmattan എന്ന പ്രാദേശികവാദവുമായി ബന്ധപ്പെട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ഒന്ന്, it carries dust dusty air from the Sahara and affects the Western Africa. ശരിയാണ്. എ തന്നെ എന്താണ്? ശരിയാണ്. എ തന്നെ ശരിയാണ്. അപ്പൊ ബാക്കി ഓപ്ഷനിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് തന്നെ എന്താണ്? ശരിയാണ്. നെക്സ്റ്റിലേക്ക് പോവാം. അടുത്ത്, which of the following local winds is associated with the term snow eater due to its ability to melt snow rapidly? മഞ്ഞു തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ഏതാണ്? സോ മഞ്ഞു തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം, മഞ്ഞു തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ചിനൂക്കാണ്.
പക്ഷെ യൂറോപ്പിലെ ഇവിടെ ചിനൂക്ക് ഓപ്ഷനകത്തുണ്ടോ? ഇല്ല, ഓപ്ഷനകത്തില്ല. ഇവിടെ അടുത്ത ഓപ്ഷനകത്തുള്ളത് ആരാണ്? ഫൊന്നാണ് ഓപ്ഷനകത്തുള്ളത്. നമ്മൾ പഠിച്ചായിരുന്നു യൂറോപ്പിലെ മഞ്ഞ് തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം. യൂറോപ്പിലെ മഞ്ഞ് തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ആരാണ്? ഫൊന്നാണ്. സോ അപ്പൊ ആൻസർ ഏതേ വരത്തുള്ളൂ? ഇവിടെ ഫൊന്നേ വരത്തുള്ളൂ. ബോറ ഒരു ശൈത്യക്കാറ്റാണ്, മഞ്ഞ് തിന്നത്തില്ല. ഹർമാട്ടൻ ഒരു പൊടിക്കാറ്റാണ്, ആ ഭാഗത്ത് എന്തില്ല? ആഫ്രിക്കയില് മഞ്ഞില്ല. ഓക്കെ, അത് കഴിഞ്ഞ് ലു, ലു എന്ന് പറഞ്ഞാൽ നമ്മുടെ എവിടെ വീശുന്ന കാറ്റാണ്? രാജസ്ഥാനിലും ഉത്തർപ്രദേശിന്റെ വെസ്റ്റേൺ റീജിയനിലും സമ്മർ സീസണിൽ വീശുന്ന കാറ്റാണ്. ആ സമയത്തോടെ മഞ്ഞുണ്ടോ? ഇല്ല. അപ്പൊ അവിടെ ആൻസർ ഏതേ ഉള്ളൂ? ഫൊൻ മാത്രമേ അവിടെ ആൻസർ ആയിട്ട് ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് അടുത്ത, which of the following local winds is incorrectly matched with its characteristic? അപ്പൊ ഇവിടെ ഞാനൊരു നാല് ലോക്കൽ വിൻഡ് തന്നിട്ടുണ്ട്, അതിന്റെ ക്യാരക്ടറുമായിട്ട് ശരിയായിട്ട് മാച്ച് ആവാത്തത് ആരാണ്? First Chinook, warm wind over the Rockies, correct ആണ്. റോക്കി പർവ്വതനിരയിലൂടെ പോകുന്ന ഒരു ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. രണ്ട് Loo, hot dry summer wind in northern India, correct ആണ്. അടുത്ത മിസ്ട്രൽ, വാം വിൻഡ് പോയി. മിസ്ട്രൽ ഒരു വാം വിൻഡ് ആണോ? അല്ല. മിസ്ട്രൽ ഒരു ചൂട് കാറ്റാണോ? അല്ല. മിസ്ട്രൽ എന്താണ്? ഒരു ശൈത്യക്കാറ്റാണ്. മിസ്ട്രൽ ഒരു ശൈത്യക്കാറ്റാണ്. ഓക്കെ, മിസ്ട്രൽ എന്താണ്? ഒരു ശൈത്യക്കാറ്റാണ്. ഓക്കെ അല്ലേ? അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു? ഒരു ടോപ്പിക് നമ്മൾ ഭംഗിയായിട്ട് പഠിച്ചു. അതിന്റെ ഏഴോ എട്ടോ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ നോക്കി. ഇനി ഞാൻ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം, നിങ്ങൾ ആൻസർ എന്ത് ചെയ്യുക? താഴെ കമന്റ് ബോക്സിൽ ഇട്ടേക്കുക. മക്കളെ, ക്വസ്റ്റ്യൻ ഇതാണ്: ഗോതമ്പ് കർഷകരുടെ മിത്രം എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം. ഗോതമ്പ് കർഷകരുടെ മിത്രം എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ചിനൂക്കാണ് അല്ലെ? ഗോതമ്പ് കർഷകരുടെ മിത്രം എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ചിനൂക്കാണ്. എന്നാൽ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്: ഗോതമ്പ് കർഷകരുടെ മിത്രം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ പ്രതിഭാസം ഏതാണ്? സോ ഗോതമ്പ് കർഷകരുടെ മിത്രം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ പ്രതിഭാസം ഏതാണ്? അതാണ് ക്വസ്റ്റ്യൻ. ആൻസർ അറിയാന്നുള്ളവർ എന്ത് ചെയ്യുക? താഴെ കമന്റ് ബോക്സിൽ ഒന്നിട്ടേക്കാം. ഗോതമ്പ് കർഷകരുടെ മിത്രം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ പ്രതിഭാസം ഏതാണ്? ഓക്കെ അല്ലേ? അപ്പൊ ആൻസർ എന്ന കമന്റ് ബോക്സിൽ ഇട്ടേക്കുക. കമന്റ് ബോക്സ് ഒക്കെ ഇങ്ങനെ ഒന്ന് നിറയട്ടെ. ഓക്കെ മക്കളെ, അപ്പോ ഇന്നത്തെ സെഷൻ നമുക്ക് എന്ത് ചെയ്യാം? വൈൻഡ് അപ്പ് ചെയ്യാം. ഇനി ഏഴ് മണിക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഒരു ലൈവ് ക്ലാസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക? ലൈവിലേക്ക് ഒന്ന് വരിക. അവിടെ നമുക്ക് എന്ത് ചെയ്യാം? പുതിയൊരു ടോപ്പിക് നമുക്ക് നോക്കാം. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് നമ്മുടെ ടെലിഗ്രാം സെഷനിൽ ഒരു ലൈവ് ക്ലാസ് ഉണ്ട്. സൂപ്പർ നോട്ട്സ് ആൻഡ് ടെലിഗ്രാമിൽ എല്ലാവരും എന്ത് ചെയ്യുക? ഒന്ന് ജോയിൻ ചെയ്യാം. അവിടെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് തകർക്കാം ബാക്കി. ഓക്കെ, അപ്പൊ നന്നായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഇപ്പൊ ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നിങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കാണും. SECRETARIAT ASSISTANT പോലുള്ള എക്സാം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആഞ്ഞു പഠിക്കുക. സെക്രട്ടേറിയറ്റ് ഒക്കെ മനസ്സിനകത്ത് എന്ത് ചെയ്യുക? സ്വപ്നം കാണുക, എഫേർട്ട് കൊടുക്കുക, നന്നായിട്ട് വർക്ക് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം? മറ്റൊരു സെഷനിൽ കാണാം. Thank you all, bye.